Thiruvananthapuram medical college superintendent രാജിവെച്ചു. ഡോക്ടർ BS സുനിൽകുമാർ പ്രിൻസിപ്പലിന് രാജിക്കത്ത് കൈമാറി. മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികളെ തുടർന്ന് സമ്മർദ്ദത്തിന്റെ ഫലമായാണ് രാജി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ രാജിവെച്ചിരിക്കുന്നു, ഡോക്ടർ BS സുനിൽകുമാർ. എന്താണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ ദിസ്ന സുരേഷ്?
വിനോദ്, നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രാജിവെച്ചു എന്നൊരു വിവരം പുറത്തു വരുന്നു. അദ്ദേഹത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമായിട്ടില്ല എന്നത് തന്നെയാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നിരവധി വിവാദങ്ങൾ, ഹാരിസ് ചിറക്കലിന്റെ വിവാദങ്ങളും പരസ്യ പ്രതികരണവും അതിനുശേഷം വന്ന നടപടിയും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് തന്നെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് അമിതമായ ഭാരമാണ് തനിക്ക്, അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാൻ കഴിയില്ല എന്നൊരു തീരുമാനം തന്നെയാണ് സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ്. നിലവിൽ നമുക്കറിയാം, ഈ ഉപകരണ പ്രതിസന്ധി ശക്തമായി രൂക്ഷമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം. നൂറ്റി അറുപത്തിയൊന്ന് കോടിയോളം രൂപ ഈ കുടിശ്ശിക വിതരണക്കാർക്ക് കൊടുക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. അതായത് പുറമേ നിന്ന്, അതായത് രോഗികളിൽ നിന്ന് തുക വാങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തരുത് തുടങ്ങിയ പ്രസ്താവനയൊക്കെ തന്നെയും ആരോഗ്യമന്ത്രി നടത്തിയതും നമ്മൾ കണ്ടതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം രാജി നൽകിയത് എന്നൊരു സൂചനയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. വിനോദ്, നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഒരു പശ്ചാത്തലം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പരിശോധിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ വരുന്നു. അതോടൊപ്പം തന്നെ ഉപകരണക്ഷാമം വലിയ രീതിയിൽ ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ ശസ്ത്രക്രിയാ പിഴവുകൾ നിരവധി ഉണ്ടാവുന്നു. അത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു രാജിക്ക് അദ്ദേഹം തയ്യാറായത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനോദ്.